OLACHUVADI വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് കുംഭരാശിക്കാർക്ക് വേണ്ടി. ഈ രാശി എന്ന് പറയുന്നതും കൂറ് എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. നിങ്ങൾ കേൾക്കുന്നവർ ഇത് രണ്ടും കൺഫ്യൂഷൻ ആകേണ്ട ആവശ്യമില്ല. എനിക്ക് രാശി എന്ന് പറയുന്നതാണ് കുറച്ചുകൂടി സൗകര്യമായിരിക്കുന്നത്. അതുകൊണ്ട് കുംഭരാശിക്കാർക്ക് ഈ ശനിപ്പയർച്ചി 2025 മുതൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ ജ്യോതിഷം പറയുന്നവരെല്ലാവരും അവരും ഓരോ രാശിയിൽ ഉൾപ്പെട്ടതാണ്. അവർക്കും ശനിയുടെ പിടിയുണ്ട്, ശനിയുടെ ഭാഗ്യമുണ്ട്, എല്ലാമുണ്ട്. ഈ ഞാനും ഇപ്പോൾ ശനിയുടെ പിടിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത് ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ രാശിക്കാർക്കും അവരുടെ ഫലങ്ങൾ ഗണിച്ചു നോക്കുമ്പോൾ മറിച്ചും തിരിച്ചും പല രീതിയിലും പല ഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങളെക്കുറിച്ചും വളരെ നേരം ഇരുന്ന് ഗണിച്ചു നോക്കാറുണ്ട്. കാരണം ഏഴര ശനി, കണ്ടകശനി, അർദ്ധാഷ്ടമശനി, അഷ്ടമശനി എന്നിവ നടക്കുന്നവർക്ക് ഏതെങ്കിലും രീതിയിൽ അവരുടെ കഷ്ടങ്ങൾ കുറയുമോ, കുറയ്ക്കാൻ സാധ്യതയുണ്ടോ, പണവരവിന് സാധ്യതയുണ്ടോ, കുടുംബജീവിതത്തിൽ തകരാറില്ലാതിരിക്കാൻ സാധ്യതയുണ്ടോ, തൊഴിൽ വ്യാപാരം ഇതൊക്കെ സുഗമമായി നടക്കാനുള്ള സാഹചര്യങ്ങളുണ്ടോ എന്ന് വീണ്ടും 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 ഗണിച്ചു നോക്കാറുണ്ട്. അങ്ങനെ കുംഭരാശിക്ക് വേണ്ടി ഗണിക്കാനിരുന്നപ്പോൾ ഞാൻ ഒരുപാട് ഗണിച്ചു നോക്കി. കാരണം കുംഭരാശി ശനിയുടെ രാശിയാണ്. ശനി ഇപ്പോൾ അതേ രാശിയിൽ ബലത്തോടു കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 2.5 വർഷം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജന്മശനി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ രാശിയിൽ ശനി ഇരിക്കുകയായിരുന്നു, ഇരുന്നു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനുമാണ്. ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും ഉള്ള കുംഭരാശിക്കാർ ഇപ്പോഴും ഹോസ്പിറ്റലിൽ നിന്ന് വരാൻ പോലും സമയമില്ലാതെ പോയും വന്നും ഇരിക്കുന്നവരുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കുംഭരാശിക്കാർക്ക്, എൻ്റെ കണക്കിൽ കുംഭരാശിക്കാർക്ക് ഏകദേശം ഏഴര ശനി തീർന്നതായിട്ട് തന്നെ നമുക്ക് കരുതാൻ പറ്റും. നിങ്ങൾക്ക് ഇനിയും ഒരു സ്റ്റേജ് ഉണ്ട്. കാരണം രാശിക്ക് രണ്ടാമിടത്തിലോട്ട് മാറുകയാണ്. പാദശനിയാണ് എന്ന് പറയുന്നത്, പാദശനി, കുടുംബശനി എന്നൊക്കെ പറയും. എന്നാലും നിങ്ങളുടെ രണ്ടാമിടത്തിലോട്ട് എന്ന് വെച്ചാൽ ഏഴര ശനിയുടെ അവസാന ഭാഗത്തിലോട്ട് ശനി വരുമ്പോൾ നിങ്ങൾക്ക് മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൻ്റെ ഫലമായിട്ട്, അപ്പം ശനി എന്ന് പറയുന്ന ഒരു ഗ്രഹമാണല്ലോ, ബാക്കി 8 ഗ്രഹങ്ങളുണ്ട്. ആ 8 ഗ്രഹങ്ങൾ മാസത്തിലും 40 ദിവസത്തിലും 2.5 ദിവസത്തിലും ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്നുണ്ട്. ഒരു വർഷം ഒരിടത്തിലിരിക്കുന്ന ഗുരു ഒരു വളരെ ശക്തമായിട്ടുള്ള രാജഗ്രഹമാണ്. ഈ ഗുരുവിൻ്റെ സഞ്ചാരം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏഴര ശനി തീർന്നതായിട്ട് തന്നെ കണക്ക് കൂട്ടാം. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സന്തോഷത്തിന് വഴിയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. കുംഭരാശിക്കാർ ഭർത്താവായിട്ടുള്ളവരോ അല്ലെങ്കിൽ ഭാര്യയായിട്ടുള്ളവരോ ഇല്ലെങ്കിൽ മൂത്ത മക്കളായിട്ടുള്ളവരോ എന്തെങ്കിലും അവർക്ക് അങ്ങനെ ഉള്ളവർ അവരുടെ കുടുംബാംഗങ്ങൾ അവരെ കുറച്ച് ചേർത്ത് പിടിച്ചാൽ കാര്യങ്ങളെല്ലാം ഭംഗിയായി കഴിഞ്ഞു. എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾക്ക് ശനി പിടിച്ചു കഴിയുമ്പോൾ, ഞാൻ ഈ പറഞ്ഞ അർത്താഷ്ടമ ശനി, കണ്ടക ശനി, ഏഴര ശനി എന്നൊക്കെയുള്ള ആ ശനി പിടിച്ചു കഴിയുമ്പോൾ ആദ്യം ശനി ചെയ്യുന്നത് അവരുടെ ബുദ്ധിയെ മന്ദീഭവിപ്പിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ശനി പിടിച്ച വ്യക്തിക്ക് അവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായിട്ട് തോന്നുകയും പക്ഷേ അത് തെറ്റാകുകയുമാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുമൂലമാണല്ലോ അവർക്ക് കഷ്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ശനീശ്വരൻ്റെത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് കുടുംബാംഗങ്ങൾ അവരുടെ കൂടെ കൈകോർത്ത് നിന്ന് അവരെന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെ ഊതിപ്പെരുക്കി വലുതാക്കി അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ നടക്കാതിരുന്നാൽ മതി, എല്ലാം സുഖം. ഇപ്പോൾ നിങ്ങളുടെ രാശിയിലിരിക്കുന്ന എന്ന് വെച്ചാൽ ജന്മശനി മാറിയാലേ നിങ്ങളുടെ എല്ലാ കഷ്ടങ്ങളും മാറിയതുപോലെ നിങ്ങൾക്കൊരു ഫീൽ തുടങ്ങും. ഈ കുംഭരാശിക്കാർക്ക് ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ പണവും വസതികളും ഒക്കെ ഉണ്ടെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം സമാധാനമായിട്ട് കഴിച്ചിട്ട് ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പേ കൂട്ടി ഞാൻ പറയാം, രണ്ടാമിടത്തിൽ ശനി വരുമ്പോൾ എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നതെന്നാൽ നിങ്ങളുടെ വാക്ക്, ധനം, കുടുംബം ആകിയ ഇടങ്ങളിൽ അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇത് മുമ്പേ കൂട്ടി നിങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിലിരിക്കുന്നവരും അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ എല്ലാ കഷ്ടങ്ങളും തീരും. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ഏഴര ശനി തീർന്നതുപോലെയാണ് ഗുരുവിൻ്റെ സഞ്ചാരം. അതിന് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമാകും. കുംഭരാശിക്കാരായിട്ടുള്ള ഏഴര ശനിയുടെ അവസാന ഭാഗത്തിൽ കാലെടുത്ത് വെക്കുന്ന നിങ്ങൾ ഇപ്പോൾ നിങ്ങളൊരു പ്രതിജ്ഞ ചെയ്യേണ്ടത് എന്താണെന്നാൽ, നിങ്ങളുടെ കുടുംബമാണ് നിങ്ങൾക്ക് വലുത്, കുടുംബത്തിൽ ഭാര്യയാണ് വലുത്, കുടുംബത്തിൽ എൻ്റെ ഭർത്താവാണ് വലുത്, എൻ്റെ കുടുംബമാണ്, എൻ്റെ മക്കളാണ് വലുത് എന്നൊരു പ്രതിജ്ഞ അങ്ങെടുക്കണം. കാരണം കുംഭരാശിക്കാരുടെ വിധി എന്നാലേ രണ്ട് തരം എന്നാണ്. രണ്ട് കല്യാണം, എന്നൊക്കെ ഒരു വിധിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തിരുഗണിത പഞ്ചാംഗത്തിൻ്റെ കണക്കനുസരിച്ച് 2025 മാർച്ച് 28-ന് നിങ്ങൾക്ക് ജന്മശനി തീരും. വാക്യ പഞ്ചാംഗത്തിനനുസരിച്ച് 2026 ഫെബ്രുവരി 5-ാം തീയതിയാണ് ശനി മാറ്റമുണ്ടാകുന്നത്. ഏതിരുന്നാലും 2025 മുതൽ നിങ്ങൾക്ക് ഒരു നല്ല ഒരു മാറ്റമുണ്ടാകുമെന്നുള്ളത് സത്യം. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു വർണ്ണത്തിൻ്റെയോ ഒരു ഭാഗമല്ല. ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉള്ള ഒരു വലിയ ശാസ്ത്രമാണ് ജ്യോതിഷം. ജ്യോതിഷത്തിൽ യാതൊരു വിധത്തിലുമുള്ള പരിഹാരമില്ല. പരിഹാരം ചെയ്യണം, ഹോമം നടത്തണം, യാഗം നടത്തണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ചില ആൾക്കാർ കാശ് വാങ്ങാറുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ അതിന് മുതിരരുത്. ജ്യോതിഷം നോക്കുന്നവർ ദൈവങ്ങളല്ല. അവരുടെ കാലിൽ വീണ് നമസ്കരിക്കുന്ന പരിപാടി നിങ്ങൾ നിർത്തണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ നിങ്ങൾക്ക് വായിക്കാൻ സാഹചര്യങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് ഈ സംഭവങ്ങൾ ഇങ്ങനെ നടക്കുന്നത്. കുംഭരാശി എന്ന് പറയുമ്പോൾ അവിട്ടം, ചതയം, പൂരുട്ടാതി ഈ 3 നക്ഷത്രങ്ങളാണ് കുംഭരാശിയിലുള്ളത്. അവിട്ടം 3, 4 പാദങ്ങളും ചതയം 4 പാദങ്ങളും പൂരുട്ടാതി 1, 2, 3 പാദങ്ങളുമാണ് കുംഭത്തിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ പൂരുട്ടാതിയുടെ അവസാന പാദം മീനരാശിയിലാണ്. അപ്പോൾ മീനരാശിക്കാർ കുംഭരാശിക്കാരും പൂരുട്ടാതി നക്ഷത്രത്തിലുള്ളവർ വളരെയധികം തുല്യമായി മനസ്സിലാക്കി കാര്യങ്ങൾ കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കുംഭരാശിക്കാർ ആർക്കും അത്ര പെട്ടെന്ന് പിടികൊടുക്കാത്ത, ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു രാശിയാണ്. പെട്ടെന്ന് ദേഷ്യം വരികയും പെട്ടെന്ന് തണുക്കുകയും ചെയ്യും കുംഭരാശിക്കാർ. ഇതവരുടെ ഒരു പ്രകൃതമാണ്. ഈ കഴിഞ്ഞ 5 വർഷത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും മാനസികമായും ശാരീരികമായും നിങ്ങൾക്ക് ഉണ്ടായ പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളിപ്പോൾ ഒരു വലിയ ജ്ഞാനിയെ മാതിരിയാണ് ജീവിക്കുന്നത്. ഒരുപാട് അറിവുകൾ എന്ന് വെച്ചാൽ മുട്ടുസൂചി മുതൽ എയ്റോപ്ലെയിൻ വരെയുള്ള, എന്ന് വെച്ചാൽ മൺതരി മുതൽ ആകാശം വരെയുള്ള എല്ലാ അറിവും നിങ്ങൾ സമ്പാദിച്ചു കഴിഞ്ഞു. ഇതിൽ ഭൂരിഭാഗം കുംഭരാശിക്കാരും മതവും മതം സംബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും ഒരു ചില പേര് ജ്യോതിഷത്തിൽ ജ്ഞാനമുണ്ട്, ചില മന്ത്രതന്ത്രങ്ങൾ പഠിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാം ശനിയുടെ അനുഗ്രഹമേ. ഇപ്പൊ ഈ 5 വർഷം കൊണ്ട് വളരെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും ഈ 5 വർഷത്തിൽ വളരെയധികം ഉയർച്ച കൈവരിച്ച കുംഭരാശിക്കാരും നിലവിലുണ്ട്. അവസരം കാണിച്ച് ഓടിപ്പോയി കല്യാണം കഴിച്ച് വെറും 3-3 ദിവസം കഴിയുമ്പോൾ വഴക്കായി കലഹമായി ഡൈവേഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഡൈവേഴ്സ് ചെയ്തവരും ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരുമായിട്ടുള്ള കുംഭരാശി സഹോദരങ്ങളും സഹോദരികളും ഒരുപാട് പേരുണ്ട്. എല്ലാവരും അറിഞ്ഞ് വിവാഹം കഴിച്ചിട്ടും ആരും അറിയാതെ വേറൊരു ബന്ധമുണ്ടാക്കി അത് വീട്ടിലറിഞ്ഞ് കക്ഷത്തിൽ ഇരുന്നതുമില്ല, തട്ടയിലിരുന്നത് എടുക്കാനും പറ്റിയില്ല എന്ന് ഇരിക്കുന്ന കുംഭരാശിക്കാരും ഇപ്പോൾ നിലവിലുള്ളതാണ്. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, അസുഖങ്ങളും മറ്റു കാര്യങ്ങളും മൂലം അവസ്ഥപ്പെടുന്നവരും ഇക്കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്. കുടുംബത്തിലുള്ളവരുമായിട്ട് വഴക്കിട്ട് പിരിഞ്ഞ് വെളിയിൽ പോയി വാടകയ്ക്കോ മറ്റോ താമസിക്കുന്നവരും കുംഭരാശിയിൽ ഒരുപാട് പേരുണ്ട്. എന്തൊക്കെയായിരുന്നാലും കഴിഞ്ഞ 2.5 വർഷമായി ശനി നിങ്ങളുടെ ആത്മധൈര്യത്തെ തച്ചുടച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. കയ്യിലിരിക്കുന്ന പൈസ മൊത്തം എടുത്ത് വീട് കെട്ടി ആരംഭിച്ച് പാതിയിൽ നിൽക്കുന്നവരും ഇതിൽ ഒരുപാട് പേരുണ്ട്. 16 വയസ്സ് മുതലുള്ള പെൺകുട്ടികൾ ചേരാത്തത് ചേർക്കാൻ വേണ്ടി ഉള്ള ഒരു വ്യഗ്രതയിലാണ് നിങ്ങളിപ്പോൾ. വളരെയധികം ശ്രദ്ധിക്കണം. വലിയ വലിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങി അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുമുണ്ട്. നിലവിലുള്ള തൊഴിൽ വ്യാപാരം ആകിയ കാര്യങ്ങൾ നടത്താൻ പറ്റാതെ, നോക്കി നടത്താൻ ആളില്ലാതെ വെച്ച് പൂട്ടിയവരും ഉണ്ട്. ഇതിനെക്കാട്ടി വലിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ ചെറിയ കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ സ്കൂളിൽ നിന്നും ടീച്ചറിൻ്റെ അടുത്തു നിന്നുമുള്ള പരാതി മൂലം വീട്ടിൽ നിന്നും ദിവസവും അടിവാങ്ങിക്കുന്ന ഒരു സാഹചര്യമാണ് ഇതിലുള്ളത്. ഭൂരിഭാഗം കുംഭരാശിക്കാരും ഹോസ്പിറ്റലിൽ പോയും വന്നുമാണ് ഇരിക്കുന്നത്. ചിലർ ഹോസ്പിറ്റലിൽ നിന്ന് വരാനേ സമയമില്ല. ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ഏതെങ്കിലും ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാമോ എന്ന് ആലോചിക്കുന്നവരും കുംഭരാശിക്കാർ ഉണ്ട്. ഒരുപാട് സ്വന്തം ബന്ധങ്ങളുള്ള കുംഭരാശിക്കാരെ അവരെല്ലാം വിട്ടുപിരിഞ്ഞു പോയിട്ട് തനിയെ നട്ടം തിരിഞ്ഞ് നിൽക്കുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. പെൺകുട്ടികൾ കുംഭരാശിക്കാർ, നിങ്ങളുടെ പാത ശരിയാണോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. കല്യാണത്തിന് വരൻ വധു തേടിക്കൊണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ബന്ധം വരും, അത് അവസാന നിമിഷത്തിൽ അത് പോകും, വീണ്ടും വരും, എന്തെങ്കിലും കാര്യം പറഞ്ഞ് മാറിപ്പോകും. ഇങ്ങനെ ഒരുപാട് സമയം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇനി കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന കുംഭരാശിക്കാരും ഉണ്ട്. ഇതേ സമയത്ത് വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി അറേഞ്ച് മാരേജ് ചെയ്ത കുംഭരാശിക്കാരും ഉണ്ട്. വിദേശത്ത് നിൽക്കുന്നവർ വിശ്വസിച്ചവരെല്ലാം എന്നെ വഞ്ചിച്ചു, തീർത്തും എന്നെ വഞ്ചിച്ചു എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇരിക്കുന്നത്. ഇതുവരെ നിങ്ങൾ സമ്പാദിച്ച പണം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടെങ്കിൽ വളരെ നന്നായി. ഇനി വരുന്ന കാലം ഏഴര ശനിയുടെ അവസാന കാലഘട്ടമാണ്. ഇതുവരെ നിങ്ങൾ അനുഭവിച്ച കഷ്ടകാലങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇനിയുള്ള കാലം നിങ്ങൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള കാലമാണെന്നുള്ളത് തീർച്ചപ്പെടുത്തി പറയാൻ എന്നെ കൊണ്ട് സാധിക്കും. ചില കുംഭരാശിക്കാർക്ക് സുഖങ്ങൾ കുറയാനുള്ള സാധ്യത ഉണ്ട്. നിങ്ങൾ സമ്പാദിച്ച കാശുകൊണ്ട് കെട്ടിയ വീട്ടിൽ കുടുംബത്തിലുള്ള വ്യക്തികളോടുള്ള താല്പര്യക്കുറവ് മൂലം സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. അതിൽ നിന്നും വിമുക്തനായി എങ്ങനെ സമാധാനമായിട്ടിരിക്കാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യങ്ങൾ കിട്ടും എന്നും പറഞ്ഞ് നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത്, ചിട്ടിയിൽ ചേരുന്നത്, ഷെയർ മാർക്കറ്റിൽ പങ്കെടുത്ത് പൈസ സമ്പാദിക്കാമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കത്ര അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയില്ല. ഒരുപാട് ദുഃഖങ്ങൾ വരുമ്പോഴും വീട്ടിലൊരു വഴക്കിടുകയോ അല്ലെങ്കിൽ ഭാര്യയോട് വഴക്കിടുകയോ അല്ലെങ്കിൽ ഭർത്താവിനോട് ഭാര്യ വഴക്കിടുകയോ ഇല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്തതിന് ശേഷമോ ഇല്ലെങ്കിൽ ഒരുപാട് സന്തോഷമുള്ള സാഹചര്യങ്ങളിലോ നിങ്ങൾ വണ്ടിയെടുത്ത് പുറപ്പെടരുത്. മനസ്സും വാഹനവും വളരെ നിങ്ങളുടെ നിയന്ത്രണത്തിൽ വളരെ വേഗത കുറച്ച് സഞ്ചരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ദേവാലയ തിരുപ്പണികൾ എന്ന് പറഞ്ഞാൽ ദേവാലയങ്ങൾ പണിയുന്നതിന് വേണ്ടി സംഭാവനകൾ ചോദിക്കുമ്പോഴോ അല്ലെങ്കിൽ അവിടെ അന്നദാനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോ നിങ്ങളെ ആളുകൾ വന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാശിനനുസരിച്ച് വേണം നിങ്ങൾ അവർക്ക് ഓഫർ ചെയ്യാൻ. കടൻ വാങ്ങിച്ച് കൊടുക്കുന്ന രീതിയിൽ നിങ്ങൾ അവരുടെ അടുത്ത് വാക്ക് കൊടുക്കാൻ പാടില്ല. അവർ ചിലപ്പോൾ 1000 രൂപയായിരിക്കും നിങ്ങളുടെ അടുത്ത് പ്രതീക്ഷിച്ചത്. നിങ്ങളോട് ഞാൻ 1,00,000 രൂപ തരാം എന്ന് പറയാൻ പാടില്ല. കാരണം കുംഭരാശിക്കാർ എപ്പോഴും ഉള്ളതിനേക്കാൾ കൂടുതൽ കാണിക്കുന്ന ഒരു ചെറിയ സ്വഭാവം ഉള്ളതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അപ്പൊ ഇതിലെ കുംഭരാശിക്കാരിലെ കോടീശ്വരന്മാർ, മില്യനേഴ്സ് എല്ലാം ഒക്കെ ഉണ്ട് ഇതിനകത്ത്. എൻ്റെ അടുത്ത് കണക്ഷനിലിരിക്കുന്ന, അപ്പപ്പോൾ ഫോൺ ചെയ്ത് ഓരോ കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്ന വലിയ വലിയ കമ്പനികൾ നടത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, പാദശനി നടക്കുമ്പോൾ നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന എല്ലാവരും നിങ്ങൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും നിങ്ങൾ ആഗ്രഹിക്കരുത്. കാരണം അത് നിങ്ങളുടെ സമയദോഷം കൊണ്ടാണ്. എല്ലാവരെയും ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. കുംഭരാശിക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ആണായാലും പെണ്ണായാലും നിങ്ങളുടെ എതിർ ലിംഗക്കാർ നിങ്ങളെ എപ്പോഴും ചുറ്റും വട്ടമിട്ട് ഇരിക്കുന്ന ഒരു യോഗമാണ് നിങ്ങൾക്കുള്ളത്. ഇത് യോഗമാണോ അതോ നമ്മൾ പിന്നീട് ചിന്തിച്ചു നോക്കണം. കൂട്ടുതൊഴിൽ വ്യാപാരം ചെയ്യുന്നവർ പല അധികം പ്രശ്നങ്ങൾ സന്ധിച്ച് വഴക്കും കാര്യങ്ങളുമായിട്ടൊക്കെ ഓപ്പണായിട്ട് കാണിക്കാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കുന്നവരൊക്കെ ഉണ്ട്. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ അത് ഉപേക്ഷിക്കുന്നതാണ് വളരെ നല്ലത്. പബ്ലിക്കിലായിരുന്നാലും ഫാമിലിയിലായിരുന്നാലും നിങ്ങളുടെ വാക്കുകൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം ഉപയോഗിക്കാൻ. ഇല്ലെങ്കിൽ അതുമൂലം നിങ്ങൾക്ക് ശത്രുക്കൾ ഒരുപാട് പേര് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടിക്കടി വയറ് സംബന്ധമായിട്ടുള്ള വയറിനകത്ത് ഇൻഫെക്ഷൻ, അമീബിയാസിസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. നിങ്ങൾ കുടിക്കുന്ന ജലം വളരെ ശുദ്ധമായിട്ടുള്ളതാണോ ഇല്ലയോ എന്ന് ശ്രദ്ധിച്ച് കുടിക്കണം. പാരമ്പര്യ സ്വത്തുക്കൾക്കാകവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭൂമി സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കാകയോ ഒരു വഴക്കിനോ മറ്റു കാര്യങ്ങൾക്കോ നിങ്ങൾ തലവെക്കരുത്. വിജയം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. ഏതെങ്കിലും കേസ്, കോർട്ട് കേസ് നടപടികൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് അതുമാതിരി ഉണ്ടായാൽ, അത് ചെറുതായാലും വലുതായാലും, കോർട്ട് കേസെന്ന് പോലീസ് സ്റ്റേഷനിൽ അലയാതെ ആരെങ്കിലേയും വലിയ വലിയ ആൾക്കാരെ വെച്ച് സംസാരിച്ച് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് കുംഭരാശിക്കാർ, പോലീസുകാർ, അത് എത്ര വലിയ റാങ്കിലിരുന്നാലും ചെറിയ റാങ്കിലിരുന്നാലും നിങ്ങൾ പ്രതികളെ അറസ്റ്റ് ചെയ്ത് കൂട്ടിയിട്ട് വരുമ്പോൾ, അവരെ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അവരിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ള പല വിഷമങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുംഭരാശിക്കാർ വിശ്വാസമില്ലാത്ത സ്ഥലത്തുനിന്ന്, അത് വീടായിരുന്നാലും ഹോട്ടലായിരുന്നാലും ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണം കഴിക്കുന്നത് മൂലം നിങ്ങളുടെ വയറ്റിൽ വിഷം പോകുന്നതിനുള്ള ചാൻസ് വളരെയധികമാണ്. വലിയ വലിയ എക്സ്പോർട്ട് ഇമ്പോർട്ടൊക്കെ ചെയ്ത് കമ്പനികൾ നടത്തുന്ന ആൾക്കാർ, അതും എക്സ്പോർട്ട് ചെയ്യുന്നവർ, നിങ്ങൾ എക്സ്പോർട്ട് ചെയ്തതിന് ശേഷം എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. എക്സ്പോർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാതെ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ അത് ഒരു ഗ്യാരണ്ടിയോട് കൂടി എക്സ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ചരക്കുകൾ കയറ്റി വിട്ടിട്ട് പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഈ 2.5 വർഷം എന്ന് വെച്ചാൽ കുംഭരാശിക്കാരുടെ പാദശനി കാലഘട്ടത്തിൽ ആണായാലും പെണ്ണായാലും വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് വളരെ ഉത്തമം. അതുമാത്രമല്ല, ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ പ്രേമബന്ധങ്ങൾ നിങ്ങളുടെ വഴക്കുമൂലം, നിങ്ങളുടെ സംശയം മൂലം, നിങ്ങളുടെ മോശമായിട്ടുള്ള നടപടിക്രമങ്ങൾ മൂലം ശിഥിലമായി പോകാൻ സാധ്യത കൂടുതലാണ്. പോയി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പിടിക്കാൻ നിങ്ങൾ ശ്രമിക്കാതിരിക്കുന്നതുമാണ് നിങ്ങൾക്ക് നല്ലത്. പാദശനി കഴിഞ്ഞ് പാദശനിയുടെ അവസാന കാലഘട്ടത്തിൽ എപ്പോഴും ശനി വിട്ടുപോകുന്ന സമയത്ത്, ഏഴര ശനി ആയാലും അഷ്ടമ ശനി ആയാലും വിട്ടുപോകുന്ന സമയത്ത് അവർ നഷ്ടപ്പെടുത്തിയതിൻ്റെ കുറച്ച് ഭാഗം ഈട് കെട്ടിയിട്ടേ അവർ തിരിച്ചു പോകാറുള്ളൂ. അത് ശനിയുടെ ഒരു ധാർമ്മിക കടമയാണ്. 2025 ഗുരുമാറ്റത്തിൽ ആദ്യ 8 മാസം നിങ്ങൾ ഗുരുവിൻ്റെ നോട്ടത്തിലാണ് ഇരിക്കുന്നത്. ആ കാലഘട്ടങ്ങളിൽ ഒരുപാട് ഒരുപാട് നന്മകൾ നിങ്ങൾക്ക് നടക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷമുള്ള ഗുരുമാറ്റം, ഇപ്പൊ ഗുരുമാറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്ക് 2025 മുതൽ 2026 വരെ മിഥുനത്തിലും കടകത്തിലും മാറി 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 ഇങ്ങനെ ഗുരു സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഗുരു മിഥുനത്തിലിരിക്കുമ്പോഴും കടകത്തിലിരിക്കുമ്പോഴും നിങ്ങൾക്ക് വളരെയധികം നന്മകളുണ്ടാകും, ഒരു സംശയവും ഇല്ല. എല്ലാ കുംഭരാശിക്കാർക്കും എന്ന് വെച്ചാൽ ആബാലവൃദ്ധം കുംഭരാശിക്കാർക്കും ഏഴര ശനിയുടെ മൂന്നാം ഭാഗമായ 2025 മുതൽ വളരെ ലളിതമായിട്ട് ആ ശനി കടന്നു പോകും എന്നുള്ളതാണ് ഒരു സത്യം. വളരെ കൂടുതൽ നന്മകൾ നടക്കും നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നന്മകൾ നടക്കുമെന്ന് പറയുകയാണ്. അതുമാത്രമല്ല, കുംഭരാശിക്കാർക്ക് ഈ കാലയളവിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്തപ്പോൾ വലിയ വലിയ എമൗണ്ടുകൾ വന്നു ചേരും. എന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും അത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നായിരിക്കും ആ പണവരവുണ്ടാകുന്നത്. കുംഭരാശിക്കാർ ഈ കാലഘട്ടത്തിൽ ഒരു സാഹസത്തിനും മുതിരരുത്. നിങ്ങൾ എന്തെങ്കിലും സാഹസമൊക്കെ കാണിക്കാനായിട്ട് മുതിർന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും ആപത്തുകൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ചെറിയ ചെറിയ യാത്രകൾ ഒരുപാട് ചെയ്യേണ്ടി വരും ഈ 2.5 വർഷം. ആ യാത്രകളിൽ നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അതെല്ലാം സഹിച്ച് മുന്നേറണം. ഈ കാലഘട്ടത്തിൽ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, അയൽപ്പക്കക്കാർ എല്ലാം നിങ്ങളോട് സ്നേഹമായിട്ട് പോകണമെന്നും സഹകരിച്ചു പോകണമെന്നും നിങ്ങൾ ആഗ്രഹിക്കരുത്. നിങ്ങളുടെ ഇളയ സഹോദരൻ സഹോദരി ആയിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കുക. പറ്റില്ല എങ്കിൽ വലിയ രീതിയിലുള്ള വഴക്കോ കാണമോ ഒന്നും തന്നെ ഇടാതെ നിങ്ങൾ മാറി നിൽക്കുക. കാലം മാറുമ്പോൾ എല്ലാം മാറും. ഇളയ സഹോദരർക്ക് പണം കൊടുക്കുകയോ അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പണം വാങ്ങുകയോ ചെയ്യാൻ പാടില്ല. കൈവേദന, തോൾ വേദന എന്നിങ്ങനെ വന്നിട്ട് വന്നിട്ട് പോയിക്കൊണ്ടൊക്കെ ഇരിക്കും. നിങ്ങൾ അതിനുവേണ്ടി വലിയ വലിയ ഹോസ്പിറ്റലിൽ പോയി കൂടുതൽ മരുന്നൊന്നും കഴിക്കരുത്. കാരണം ഇതിപ്പോൾ ശനി പാദശനിയായിട്ട് നിങ്ങൾക്ക് വന്നിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വേദനകൾ വരുന്നത്. അപ്പോൾ അത് ശനി മാറുമ്പോൾ ആ വേദനയെല്ലാം തന്നെ മാറും. പിന്നെ അതിനോടകം നിങ്ങൾ ഈ ഗുളികയൊക്കെ കഴിച്ച് വേറെ അസുഖങ്ങൾ ഉണ്ടാക്കി വെക്കാൻ പാടില്ല. വലിയ വലിയ ഉദ്യോഗത്തിലിരിക്കുന്നവർ, ഇപ്പോൾ കളക്ടർ സ്റ്റാറ്റസ് അല്ലെങ്കിൽ വലിയ ഓഫീസുകളിലെ തലപ്പത്തൊക്കെ ഇരിക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർ നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നവർ നിങ്ങൾക്ക് അനുകൂലമായിട്ടിരിക്കണം എന്നില്ല. അതുകൊണ്ട് അവരുടെ മേലൊരു ശ്രദ്ധ ഉണ്ടാവണം. ഓഫീസിലുള്ള ഫയൽസ് കാര്യങ്ങളിൽ എല്ലാത്തിലും ഒരു ശ്രദ്ധ ഉണ്ടാകണം. ഇതുവരെ CCTV camera ഇല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ ഒരു CCTV camera വെച്ച് നിങ്ങൾ അത് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. വളരെ ഉയരങ്ങളിൽ ജോലി ചെയ്യുന്നവർ, വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ കെട്ടുന്നവർ, അതിന് ജോലി ചെയ്യുന്നവർ, അതിൻ്റെ മുകളിലൊക്കെ കയറി ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ ജോലി ചെയ്യാവുള്ളൂ. അങ്ങനെ ജോലി ചെയ്യാൻ ഭയമുള്ളവർ അതിൽ നിന്നും പിൻവാങ്ങുന്നതാണ് വളരെ നല്ലത്. 2025-26 കാലഘട്ടങ്ങളിലുള്ള ഗുരുമാറ്റം നിങ്ങൾക്ക് വളരെയധികം നന്മകൾ ചെയ്യും. 2025 ഉള്ള ഗുരുമാറ്റം നിങ്ങളുടെ രാശിയെ നോക്കുകയും 2026 ഗുരുമാറ്റം നിങ്ങളുടെ രണ്ടാമിടത്തെ, എന്ന് വെച്ചാൽ ശനി ഇരിക്കുന്ന സ്ഥലത്തെ നോക്കുകയും ചെയ്യും. ശനി ഗുരുവിനുടെ നോട്ടത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ ശനിയുടെ തീവ്രത കുറയും എന്നുള്ളത് ഒരു ജ്യോതിഷ ശാസ്ത്രം ആയതിനാൽ നിങ്ങൾക്ക് ഏഴര ശനിയുടെ കഷ്ടങ്ങൾ വളരെ ലഘുവായിട്ട് കാണത്തുള്ളൂ. 2025 മുതൽ നിങ്ങൾക്ക് നന്മകൾ ഒരുപാട് ഒരുപാട് നടക്കും. ഞാൻ പറഞ്ഞല്ലോ, ഏഴര ശനിയുടെ 2 വർഷം ഗുരുവിൻ്റെ നന്മകൾ മറ്റ് ഗ്രഹങ്ങളുടെ നന്മകൾ കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം സന്തോഷപ്രദമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ആകെ ഉള്ളത് മാസങ്ങൾ മാത്രമേ ഉള്ളൂ ഏഴര ശനി കഴിയാൻ വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ട എന്നാണ് ഞാൻ പറയുന്നതിനോട് അർത്ഥം. ഈ കാലയളവിൽ നിങ്ങൾ ഭൂമി സ്വന്തമായിട്ട് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ പറയുന്നത്. വാഹനങ്ങൾ വാങ്ങിക്കാൻ നിങ്ങൾക്ക് യോഗമുണ്ട്. വാഹനങ്ങൾ ഇതിനു മുമ്പ് നിങ്ങൾ ഈ ഏഴര ശനി സമയത്ത് പുതിയ പുതിയ വാഹനങ്ങൾ വാങ്ങിച്ചവരുണ്ട്. തൊഴിൽ ചെയ്യുവാനായിട്ട് വാഹനങ്ങൾ വാങ്ങിച്ചവരുണ്ട്. നിങ്ങളുടെ ലക്ഷറീസിനായിട്ട് വാഹനങ്ങൾ വാങ്ങിച്ചവരുണ്ട്. ഇനിയും 25-ന് ശേഷവും നിങ്ങൾ വാഹനം വാങ്ങിക്കാനുള്ള യോഗം നിങ്ങൾക്കുണ്ട്. ഈ കാലയളവിൽ നിങ്ങൾ വാഹനം വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും നല്ല നേരം നല്ല നാൾ നോക്കി വേണം വാങ്ങേണ്ടത്. കാരണം ശനി നിങ്ങൾക്ക് പ്രതികൂലമായി നിൽക്കുന്നത് കൊണ്ട്. 18 വയസ്സിന് മുകളിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും വാഹനങ്ങളിൽ ചെല്ലുമ്പോൾ സാഹസങ്ങൾ കാണിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ എന്തെങ്കിലും പ്രകടനങ്ങൾ കാണിക്കുക എന്നുള്ളത് നിർത്തണം. അത് നിങ്ങൾക്ക് അപകട സാധ്യത കൂട്ടും. മക്കൾക്ക് വാഹനങ്ങൾ വാങ്ങിക്കൊടുക്കുമ്പോൾ അച്ഛനും അമ്മയും അവരുടെ സമയം എങ്ങനെയുണ്ടെന്ന് നോക്കുകയും അവർക്ക് എത്രയധികം പക്വത വന്നു എന്ന് നോക്കിയും കണ്ടും വേണം വാഹനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അത് കോളേജ് വിദ്യാർത്ഥികളായിരുന്നാലും സ്കൂൾ വിദ്യാർത്ഥികളായിരുന്നാലും ആണായിരുന്നാലും പെണ്ണായിരുന്നാലും, ഇപ്പോൾ നിങ്ങൾക്ക് അതിലെ താല്പര്യം കുറയും, പഠിക്കുന്നതിന് താല്പര്യം കുറയും, ബുദ്ധി കുറയും, മറ്റ് പല പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ ബുദ്ധി സഞ്ചരിക്കാൻ തുടങ്ങും. എല്ലാം മനസ്സിലാക്കി പഠിപ്പിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തണമെന്ന് അപേക്ഷിക്കുകയാണ്. യൗവനയുക്തന്മാരും യുക്തകളും ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം നിങ്ങൾ എന്താ വിചാരിക്കുന്നതെന്നാ മഴവില്ലിനെ പിടിച്ച് വളച്ചൊടിച്ച് പോക്കറ്റ് വെച്ചുകൊണ്ട് നടക്കാം എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചോളൂ. എന്നാലും നിങ്ങളുടെ വഴികൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് വാസന കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നും. അങ്ങനെയാണ് ഇപ്പം നിങ്ങളുടെ സമയം. വീട്ടമ്മമാർക്ക് ശരീരസുഖവും ഒരു ആത്മസംതൃപ്തിയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. പഴയ കാലങ്ങളിൽ ഇരുന്നത് പോലെ ഇപ്പൊ കുറേയേറെ ആഭരണങ്ങളൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പൂർണ്ണമായിട്ടും ആഭരണങ്ങൾ ഇല്ലാത്തവരും ഉണ്ടാവും. എല്ലാവർക്കും ഇനി കുറേശ്ശെ കുറേശ്ശെ ആഭരണങ്ങൾ വന്നു ചേരാനും ഒരു സന്തോഷവും ഉണ്ടാകുന്ന കാലഘട്ടമാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു പുതുയുഗം ആരംഭിച്ചതുപോലെ തന്നെ തോന്നും. പ്രധാനമായിട്ട് നിങ്ങളെ വിലക്കി വെച്ചിരുന്നവർ നിങ്ങളോട് വന്ന് ചേരാൻ തുടങ്ങും. കുംഭരാശി കലാകാരന്മാരുടെ സമയം നോക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ കഷ്ടകാലവും തീർന്നെന്ന് വേണം ഇപ്പോൾ പറയാൻ. കാരണം ഇനി മുതൽ വെച്ചടി വെച്ചടി കയറ്റമാണ്. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും, ഒരുപാട് പണവരവുമുണ്ട്, സന്തോഷമുണ്ട്, സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരും. കുംഭരാശിക്കാർ വിദേശത്തിരിക്കുന്നവർ, ഇത്രയും കാലം അവിടെ എല്ലാ കഷ്ടങ്ങളും സഹിച്ച് പിടിച്ചു നിന്നവർ, പാദശനി ആരംഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി എന്നെ കൊണ്ട് വയ്യ, നമ്മ തിരിച്ചു നാട്ടിൽ പോകാം എന്നൊരു തോന്നലുണ്ടാകും. നിങ്ങൾ നാട്ടിൽ തിരിച്ചു വരണ്ട ഇനിയും കുറേ കാലം നിങ്ങൾക്ക് നല്ല കാലമുണ്ട്, സമ്പാദിക്കാൻ പറ്റും എന്നാണ് എൻ്റെ അഭിപ്രായം. കുടുംബത്തെയും കുടുംബത്തിലുള്ള അംഗങ്ങളെയും നിങ്ങളുടെ ഉള്ളം കയ്യിൽ നിങ്ങൾ കാത്തു സൂക്ഷിച്ചാൽ വരും കാലം നിങ്ങൾക്ക് ഒരു പൊന്നാന കാലഘട്ടം തന്നെയാണ്. കുംഭരാശിക്കാർക്ക് വളരെയധികം വളർച്ചയുള്ള ഒരു കാലഘട്ടമാണ്. പണവരവുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യത്തിനെല്ലാം പണം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ആഭരണങ്ങളും വന്നു ചേരും. വാഹനം പുതുതായിട്ട് വാങ്ങിക്കും. തൊഴിൽ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ഏറെക്കുറെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഉയർച്ച ഉണ്ടാകുന്ന സമയം തന്നെയാണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും എന്ന് വീണ്ടും പറയുകയാണ്. പ്രത്യേകിച്ച് ഈ കാലയളവിൽ കുംഭരാശിക്കാർക്ക് പഴയ സാധനങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ടാകും. പഴയ സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങണം, സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങണം, ഈ മോഡിഫൈ ചെയ്ത് വെച്ചിരിക്കുന്ന വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ വീട് അലങ്കരിക്കാൻ വേണ്ടി ആന്റിക് സാധനങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോൾ വാങ്ങിക്കാനുള്ള താല്പര്യം നിങ്ങൾക്കുണ്ടാവും. വാങ്ങിക്കുന്നോ വാങ്ങിക്കാതിരിക്കുന്നോ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നിങ്ങൾ അതിൽ വളരെയധികം ശ്രദ്ധയോടെ വേണം വാങ്ങിക്കാൻ. നിങ്ങളെ അവർ ചിലപ്പോൾ പറ്റിക്കാൻ സാധ്യതയുണ്ട്. കുംഭരാശിക്കാരായിട്ടുള്ള കൃഷിക്കാർക്ക് നല്ല വരുമാനം ഉണ്ടാകുന്ന കാലഘട്ടം തന്നെയാണ്. എടുത്തു പറയാൻ പറ്റുന്ന വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ കൃഷിയിൽ കുറച്ചുകൂടി ശ്രദ്ധ നിങ്ങൾ ചെലുത്തേണ്ട ആവശ്യം ഉണ്ട്. എല്ലാവർക്കും എപ്പോഴും നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.